പിന്നെ കൽബാത്തതും മനസ്സെല്ലാം കൊണ്ടും ഞങ്ങളൊന്നാണ്. കല്ലാണ് കുളിരാണ് മലബാർ മണമാണ്, മൊഞ്ചാണ് മുത്താണ് കൽബിന്റെ കഷ്ണം.
Wow,
കുളിരാണ് മലബാർ മണമാണ്, മൊഞ്ചാണ് മുത്താണ് കൽബിന്റെ കഷ്ണാണ്, തേനാണ് പാലാണ് കായാണ്.
ഓക്കെ. അപ്പോ ഇതുവരെ നിങ്ങൾ കാത്തിരുന്ന
ഓ
കൊടുക്കണം പപ്പുവിന്റെ സൗണ്ട് ഒന്ന് കൊടുത്താ.
ആ, അപ്പൊ മലയാള സിനിമയിലെ വിട പറഞ്ഞു പോയ നമ്മുടെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ അറിയില്ലേ? മൂപ്പര് മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയില് ഒരു രണ്ട് ഡയലോഗ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൈയടിക്കോ? ആ, എന്നാ കേട്ടോളൂ.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തേലും പങ്കുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടപ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടപ്പള്ളിയിലെ പഴയ തമിഴൻ കുഞ്ഞ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ. ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുടിച്ചിട്ടുണ്ട്. എനിക്ക് ഈ തകിട് അത്ര മോശമൊന്നുമല്ല. കൊല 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 കൊല.
இன்னைக்கு ദുർഗാഷ്ടമി. അന്നെ നമ്മളെ കൊന്ന് അന്റെ രക്തത്തെ നമ്മൾ കുടിച്ച് ഓങ്കാല നടനമാടും അവന്റെ മൂസക്കായേ. മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ. ജഡ്ജസ് കുത്തിരിക്കുണ്ടേ.
Thank you.
Super, thank.
Hi baby, என்னம்மா இப்படி போட்டுக்கலாமா? இந்த யூடியூப்ல உண்மையான பேய் இருக்கு பேபி. நீங்க ஜோசப் தானே கேட்டீங்க, அவரு ஜோசப் இல்லைங்க, நாங்க ஷார்ட்டா விஜய் குமார் தான் கூப்பிடுவோம். சரி பேபி, எனக்கு பிடிச்ச டைலாக் என்ன தெரியுமா? ஒரு வாட்டி முடிவு பண்ணிட்டேன்னா என் பேச்ச நானே கேட்க மாட்டாப்போ.
Thank you. അതിനിടക്ക് കൊട്ടാരം വെച്ചാലേ.
അതെടുത്തല്ലോ അല്ലേ?
ആ, അപ്പൊ ഇനി നമ്മളെ കൊമ്പങ്കാട് കോയക്കന്റെ ഒരു പാട്ട് കേട്ടാലോ?
കോയക്കന്റെ പാട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഒരുപാട് ആളുകൾ ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു നമ്മൾ സ്റ്റോറി വെക്കുന്ന സമയത്ത്. ശരിക്കും ഇങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടോ കൊമ്പങ്കാട് കോയ?
കൊമ്പങ്കാട് പോയ പറഞ്ഞ ആൾക്കാരുണ്ട്, ഇന്നെ ഒന്ന് പൊടിക്കിടൂലേ.
അതാണ് ശരിക്ക് അങ്ങനത്തെ ഒരാളുണ്ട് എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്.
അങ്ങനെ ഒരാളുണ്ടാവില്ല. ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തിട്ടാണ് ആ പേരെടുത്തിട്ട്.
ഉറപ്പാണോ?
സെർച്ച് ചെയ്തു, അങ്ങനെ ഒരാളില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. കൊമ്പങ്കാട് എന്ന് പറഞ്ഞ തറവാട്ടുകാർ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തിരുന്നു.
ഉണ്ടോ?
സെർച്ച് ചെയ്യാതെ നമ്മൾ കളിക്കാൻ പറ്റൂല ഞാൻ.
ഓക്കെ ഓക്കെ, ഏതാ?